ന്യൂ ജനറേഷൻ സംവിധായകൻ എന്ന പേരിൽ അറിയപ്പെടുന്നവരുടെ കൂട്ടത്തിലാണ് സംവിധായകൻ ഒമർ ലുലു. ചങ്ക്സ് എന്ന സിനിമ സംവിധാനം ചെയ്തതോടുകൂടി ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. സ്ത്രീ വിദ്വേഷ കമന്റുകളും പരാമർശങ്ങളും അദ്ദേഹത്തിനെതിരെ വന്നിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം മറികടന്ന് പുതിയ സിനിമയുമായി മുന്നോട്ടു പോകുകയാണ് സംവിധായകൻ. സിനിമയിൽ കഴിവ് മാത്രം പോരാ, ബന്ധങ്ങളും വേണമെന്നാണ് ഒമർ ലുലു തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ വരനെ ആവശ്യമുണ്ട് എന്ന സിനിമ സംവിധാനം ചെയ്തത് സത്യൻ അന്തിക്കാടിന്റെ മകനാണ്. ഒരു നവാഗത സംവിധായകന് സുരേഷ് ഗോപി, ശോഭന, ദുൽഖർ സൽമാൻ, കല്യാണി പ്രിയദർശൻ തുടങ്ങിയ വൻ താരനിരയെ എങ്ങനെയാണ് അഭിനയിപ്പിക്കാൻ സാധിക്കുന്നത്? അതുകൊണ്ടാണ് പറഞ്ഞത് കോണ്ടാക്ട് വേണം. നമുക്ക് ഭാഗ്യവും കഴിവും മാത്രമേ ഉള്ളൂ. നമ്മുടെ ഒന്നും സിനിമയിൽ വലിയൊരു താരനിരയെ കിട്ടണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. സിനിമ എന്ന് പറഞ്ഞാൽ പക്ക ബിസിനസ് ആണ്. നമ്മളിപ്പോൾ മദർ തെരേസയാണെന്ന് പറഞ്ഞാലും സിനിമയിൽ ആരും കൂടെ ഉണ്ടാവണമെന്നില്ല. നമ്മൾ വിജയിച്ചു നിൽക്കുന്നവനാണെങ്കിൽ എത്ര തെണ്ടിത്തരം കാണിച്ചാലും കൂടെ നിൽക്കാൻ ഒരുപാട് പേരുണ്ടാവും. സിനിമയൊരു മാജിക് പോലെയാണ്, ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല. അതേസമയം നെഗറ്റീവ് പറഞ്ഞു നടക്കുന്നവരുടെ ഇടയിൽ പോസിറ്റീവായി ജീവിച്ചു കാണിച്ചു കൊടുത്ത ഒമറിക്കയാണ് ഞങ്ങളുടെ ഹീറോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ കമന്റ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഒമർ ലുലു നേരിട്ട പ്രശ്നമാണ് ഡബിൾ മീനിങ് എന്നത്. ചങ്ക്സ് എന്ന സിനിമയിൽ സാറിന് വട വേണോ എന്ന് ചോദിക്കുന്നൊരു ഡയലോഗുണ്ട്. അവിടെ ശരിക്കും വടയുണ്ട്. അതിലെവിടെയാണ് അശ്ലീലത? അത് കാണുന്ന റിപ്പീറ്റ് അത് കാണുന്നവരുടെ മനസ്സിലാണ് ഡബിൾ മീനിങ് ഉള്ളത്. നോർമൽ മൈൻഡിൽ ചിന്തിച്ചാൽ അതൊരു കുഴപ്പവുമില്ലെന്നാണ് സംവിധായകൻ പറയുന്നത്. എല്ലാം ആളുകളുടെ ചിന്താഗതികളുടെ കുഴപ്പമാണ്. അങ്ങനെ ഒരു വാക്ക് അവിടെ ഉപയോഗിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അവരുടെ മനസ്സ് മറ്റൊരു കാര്യത്തിൽ ചിന്തിക്കുന്നത്? അതപ്പോൾ എഴുത്തുകാരന്റെയോ സംവിധായകന്റെയോ പ്രശ്നമല്ല, കാണുന്ന പ്രേക്ഷകന്റെ കുഴപ്പമാണെന്നാണ് ഒമർ ലുലു പറയുന്നത്.